അപ്പം ഇൻഷാ അല്ലാ നോട്ട് ബുക്കിൽ ഉസ്താദ് ഇന്ന് എഴുതി തന്നിട്ടുള്ളത് ഇതാണ്. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യണം? ഇന്ന് നമ്മൾ പാഠപുസ്തകത്തിൽ കളർ കൊടുത്ത പോലെ ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ പെൻസിലോണ്ട് ആദ്യം വരച്ചിട്ട് കൊടുക്കണം കേട്ടോ. പെൻസിലോണ്ട് എന്തിനാ വരക്കണത്? ഉസ്താദ് എപ്പോഴും പറയില്ലേ, എന്തിനാ വരക്കണത്? ഈ അക്ഷരം നമ്മുടെ കൈപ്പടയിൽ ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് വരക്കണത്. അപ്പം നിങ്ങൾ പറഞ്ഞത് ചെയ്യണം. ഇപ്പോഴും പല രക്ഷിതാക്കളും അത് മൈൻഡ് ചെയ്യാതെ കുട്ടികൾക്കാണ് വിട്ടുകൊടുക്കുക, എന്തേലും ചെയ്യുക വരിക, അതുകൊണ്ട് കാര്യമില്ല. നിങ്ങളൊരു പത്ത് മിനിറ്റ് കുട്ടികൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും. അപ്പം പെൻസിലോണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വരച്ചു നോക്കുക. നോക്കി നിങ്ങൾ ആ കൊട്ടയുടെ അളവും അതുപോലെ തന്നെ അതിൻ്റെ വലുപ്പമൊക്കെ അറിയാനും ഒന്നിങ്ങനെ വരച്ചു നോക്കുക അതിൻ്റെ ഉൾഭാഗത്തിലൂടെ. നോക്കി, രണ്ട് ചെറിയ കൊട്ടായി, മൂന്നാമത്തെ വലിയ കൊട്ട. ഇവിടെ എത്തിയിട്ട് പെൻസിൽ എടുക്കുക. എന്നിട്ട് കഴിയുമ്പോൾ നോക്കിയിട്ട് നമ്മൾ പറയണം സീൻ. പിന്നെ നമ്മൾ ഫത്തഹ് ഇട്ട് കൊടുക്കുക, ഫത്തഹ്. ഇപ്പൊ സീൻ ഫത്ത് രണ്ടും കൂടി ആയാൽ സ സ. ഇങ്ങനെ ഉൾഭാഗത്തിലൂടെ പെൻസിലോണ്ട് വരയ്ക്കുക. വരച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇഷ്ടപ്പെട്ട കളർ എടുക്കുക. നോക്കി നിങ്ങൾ വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കളർ എടുത്തു ഉസ്താദ് ഇപ്പോ കണ്ടോ, സീൻ ഫതഹ് സ. പിന്നെ വേറെ കളർ എടുക്കുക, സീൻ ഫതഹ് സ. പിന്നെ വേറെ കളർ എടുക്കുക, സീൻ ഫതഹ് സ. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, കളർ എടുത്ത് പഠിക്കുക. ഇങ്ങനെ ഓരോന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ ആ കുട്ടി ഇത് കണ്ടാ സ എന്ന് പറയില്ലേ. നേരെ മറിച്ച് മിണ്ടാതെ ഇങ്ങനെയും ചില കുട്ടികളുണ്ട്. നോക്കി, ഓലൊന്നും പറയില്ല, ഓലിപ്പോ ഇതിന്റെ ഉൾഭാഗത്തൂടെ വരക്കുക കേട്ടോ. നോക്കി, എത്തിയും പറഞ്ഞോ? പറഞ്ഞില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് പറയാൻ കിട്ടൂല. അപ്പൊ വരച്ചത് കഴിഞ്ഞാ സീൻ എന്ന് പറയണം. ഇനി നമ്മൾ കളർ കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെ മിണ്ടാതെ എങ്ങനെ കളർ കൊടുക്കുക.
കണ്ടോ, കളർ കൊടുത്തു കഴിഞ്ഞു, ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. കളർ ഇവിടുന്ന് തുടങ്ങി ഇവിടെ കഴിഞ്ഞാൽ അതിന്മേൽ നോക്കിയിട്ട് നമ്മൾ പറയണം സീൻ. അങ്ങനെ എഴുതുകയാണെങ്കിൽ നമുക്ക് ആ അക്ഷരം കാണാതെ പണി. കേട്ടേത്ത് എഴുതുമ്പോൾ സീ എന്ന് പറയുമ്പോൾ നമ്മളെ കൈ ഓട്ടോമാറ്റിക് ഇങ്ങനെ മൂന്ന് കൊട്ട കൊണ്ട് വരക്കും. പറഞ്ഞു ചെയ്യൂലേ ഇൻഷാ അല്ലാ. അപ്പൊ ഇത് രണ്ടും നമ്മൾ കളർ കൊടുക്കണം. ഓക്കെ. പിന്നെ അതിനെ താഴെ ഉസ്താദ് ഇതുപോലെ എഴുതി തന്നിട്ടുണ്ട്. അതൊരു രണ്ടോ മൂന്നോ വട്ടം, അത്രയുള്ള സ്ഥലം ഉണ്ടാവുള്ളൂ. രണ്ടോ വട്ടോ മൂന്നോ വട്ടോ അതിനെ താഴേക്ക് പറഞ്ഞ് എഴുതുക. ഒന്ന് പറഞ്ഞു നോക്കി. സ സി സോ സുൻ സീൻ. ഇത് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? കൊട്ടയുടെ വലിപ്പം നോക്കണം. രണ്ട് ചെറിയ കൊട്ട, മൂന്നാമത്തെ വലിയ കൊട്ട. സ ഇതേപോലെ തന്നെ എഴുതി പഠിച്ചിട്ടാ നോക്കി. സി സോ സുൻ സീൻ. ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക? ഇന്നും ഇങ്ങനെ എഴുതിയവരുണ്ട്, മൂന്നും ഒരേ മാതിരി. അങ്ങനെ എഴുതരുത്. രണ്ട് ചെറിയ കൊട്ടിടുക, മൂന്നാമത്തെ വലിയ കൊട്ടിടുക. ഓക്കെ, ഇൻഷാ അല്ലാ ചെയ്യൂലേ? അപ്പൊ ഇത് ചെയ്യാം. പിന്നെ നമുക്ക് പിന്നെ അടുത്ത് നമുക്ക് ചെയ്യാനുള്ള എന്താ അറിയോ? ഈ ആറ് വാക്കുകൾ നമ്മുടെ പാഠപുസ്തകത്തിലുള്ള വാക്കുകളാണ്. ഇത് നന്നായി നോക്കിയിട്ട് നിങ്ങൾ സ്വന്തം വായിച്ച് പഠിക്കുക. ഇതൊക്കെ നമ്മൾ എടുത്ത അക്ഷരങ്ങളാണ്. ഇതിൽ നമ്മൾ പഠിക്കാത്ത ഒരു അക്ഷരവും ഇല്ല, ഒക്കെ നമ്മൾ പഠിച്ച അക്ഷരമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താ? ഇമ്മ ഫത്ത് ഇട്ടാ എങ്ങനെ പറയാ, കെസറിട്ട എങ്ങനെ പറയാ, ലമ്മിട്ട എങ്ങനെ പറയാ, തൻവീന് സുക്കൂന് ഇതൊക്കെ ഇട്ടാ എങ്ങനെ പറയാ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ വാക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ചു പഠിക്കുക. ഇൻഷാ അല്ലാ നാളെ ഉസ്താദ് നോട്ട് ബുക്കിൽ എഴുതി തരും, ഇന്ന് വായിച്ചു പഠിക്കുക. ഓക്കെ. അപ്പൊ ഇതുവരെ നമ്മളിത് വായിക്കായിരുന്നു. നിങ്ങളെ ശബ്ദം എവിടേക്കേ കേട്ടീന്റെ? ആ ആലത്തൂർവടിക്ക് കേട്ടിട്ട് നിങ്ങളെ ശബ്ദം. അങ്ങനെ ഉറക്കനെ വീട്ടിൽ നിന്ന് വായിക്കണം, അയൽവാസികൾ കേൾക്കണം. അല്ലാതെ വല്ല വായിച്ചുവോ? അതുകൊണ്ട് വല്ല ഉറക്കനെ വായിക്കണം, അപ്പോഴേ അയൽവാസി കുട്ടി ഉറക്കനെ വായിക്കുള്ളൂ. ഓക്കെ, എന്നാ ഇനി ഒന്നും കൂടി ആലത്തൂർവടിക്ക് കേൾക്കുവോ? നോക്കാം. സമകുൻ സമകുൻ സ സിദ്ലുൻ സിദ്ലുൻ സി സുദുസുൻ സുദുസുൻ സു സുൻ.
ഇസ്മുൻ. Is is മുൻ അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. നമ്മള് ഫാത്തിഹ ഓതുമ്പോ ബിസ്മി അങ്ങനെയല്ലല്ലോ ഓതല്, ബിസ്മി അല്ലേ? ഇസ്മുൻ ഇസ്മുൻ ദസമുൻ ദസമുൻ സ ബസ്മുൻ ബസ് ബസ് മുൻ അറിയാൻ പാടില്ല. ബസ് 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 മുൻ. അപ്പൊ ഈ ആറ് വാക്കുകൾ ഇൻഷാ അല്ലാഹ് ഇത് നാളെ എഴുതി തരുള്ളൂ. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മുടെ പാഠപുസ്തകത്തിൽ നോക്കിയിട്ട് വായിച്ചു നോക്കുക. ചെയ്യോ? ഇൻഷാ.